ഊഹിച്ചു പറയൽ, അവൻ ഊഹം എന്നത് ഏകദൈവ ആരാധനയിൽ നിന്ന് അഥവാ ശുദ്ധമായ തൗഹീദിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ചു കളഞ്ഞത് ഊഹമാണ്. നരകത്തിൽ നിത്യവാസികളായി കഴിയാൻ കാരണമായി തീരുന്ന ഈയൊരു ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും കാരണം ഊഹമാണ്. സ്വർഗം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണവും ഊഹം തന്നെയാണ്. ഷിർക്കിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇൻ യത്തബിഊന ഇല്ല ളന്ന വമാ തഹ്വൽ അൻഫുസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതിനെയാണ് അവർ അല്ലാഹുവിൽ പങ്കുകാരായി നിശ്ചയിക്കുന്നത്. അതിന് അവരുടെ തെളിവെന്താണ്? ഇൻ യത്തബിഊന ഇല്ല ളൻ, ഊഹം മാത്രമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അവർ ഊഹിച്ചു പറയുകയാണ്, യാതൊരു തെളിവുമില്ല. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നവർ വാദിച്ചു. സൂറത്തുൻ നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വമാ ലഹും ബിഹി മിൻ ഇൽമിൻ, ഒരു അറിവുമില്ലാതെ പറയുകയാണ്. ഇൻ യത്തബിഊന ഇല്ല ളൻ, അവർ ഊഹത്തെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്, ഊഹിച്ചു പറയുകയാണ്, തെളിവില്ല. വഖാലൂ മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹ്യ വമാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻഹും ഇല്ലാ യദുന്നൂൻ. യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ പറഞ്ഞു, ഈ ഐഹിക ജീവിതം മാത്രമേ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ വേറൊരു ജീവിതമൊന്നുമില്ല, ഇവിടെ അങ്ങനെ ജീവിക്കുന്നു, കാലമാണ് നമ്മെ മരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും, അതൊക്കെ കാലത്തിന്റെ പ്രതിഭാസമാണ് എന്നവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മരണാനന്തരം ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞു. അള്ളാഹു പറയുകയാണ് ഇൻഹും ഇല്ലാ യദുന്നൂൻ, വെറുതെ ഊഹിച്ചു പറയുകയാണ്, യാതൊരു ബേസും അതിനില്ല. ഇപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കുചേർക്കുവാനും മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുവാനും തെറ്റായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരാനുമൊക്കെ മനുഷ്യനെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഒരു മോശമായ സ്വഭാവമാണ് വന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, കർമ്മം, അനുഷ്ഠാനം, ഇവയെ ഈ മേഖലകളിലെല്ലാം തന്നെ വ്യക്തമായ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടിയായിരിക്കണം നാം വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത്.